ഹായ്, അമ്മ ഞാനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വൈകുന്നേരം ഇതായി കത്തിയും കോടാലിയും കൊണ്ട് എങ്ങോട്ടാന്ന് വെച്ചാൽ വല്ല വിറകും മരവും കാടും വെട്ടാനൊന്നുമല്ല. കുറേ ദിവസമായി ചക്കട്ട് വറുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും വിചാരിക്കും ഇതെന്താ ചക്ക സീസൺ തുടങ്ങിയപ്പോൾ ഇവരെന്നും ചക്കയാണല്ലോ, എന്താ ചെയ്യുക. മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ ചക്ക കാണുമ്പോൾ നമുക്ക് എത്ര എന്നിട്ടും മതിയാവുന്നില്ല, ഭയങ്കര പൂതിയാണ്. ചക്കപ്പുഴുക്കായിക്കോട്ടെ, ചക്ക വറുത്തായിക്കോട്ടെ, ചക്ക അടായിക്കോട്ടെ, എന്തായാലും സംഭവം തിന്നുമ്പോൾ തിന്നുമ്പോൾ നമുക്ക് മടുക്കൂല കേട്ടോ. പിന്നെ സീസണിൽ മാത്രമേ തിന്നാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മളതാ ഈ ചക്കയിൽ നിന്ന് ഇന്ന് നമ്മളൊരു 2 ചക്ക ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ ഒന്ന്, അതാ ഒന്ന്. അപ്പോൾ സാധാരണ ഇവിടെ അമ്മയാണ് ഈ പണികളൊക്കെ എടുക്കുന്നത്, അല്ലെങ്കിൽ ഏട്ടനാണ് ചെയ്യുന്നത്. അപ്പോൾ അമ്മയില്ല, നാട്ടിൽ പോയിരിക്കുകയാണ്. എന്നും ഇവരെ ആശ്രയിച്ച് നിന്നാൽ ശരിയാവില്ല. സോ ഞാൻ തന്നെ ഇന്ന് വെട്ടാന്ന് വിചാരിച്ചിട്ട് കത്തിയും കോടാലിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിൽ ശ്രമിച്ച് നോക്കാം, ഇതിൽ കിട്ടില്ലെങ്കിൽ ഇതിൽ ശ്രമിച്ച് നോക്കാം, അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും ഒന്ന്. എന്തായാലും ഞാൻ ഇന്നിത് വെട്ടിയിരിക്കും. എന്താ ചെയ്യേണ്ടെന്നുള്ളത് വെട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ കേട്ടോ. പഴുത്തതാണെങ്കിൽ കുറേ പരിപാടികളുണ്ട്, അട ഉണ്ടാക്കണം. പിന്നെ കുറച്ചും ചക്ക നമുക്ക് വേണ്ടി വരില്ല, കുറച്ച് അരച്ച് സ്റ്റോർ ചെയ്ത് വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ നമുക്ക് ഒരു കൊല്ലത്തോളം എടുത്തു വെക്കാൻ പറ്റും. അപ്പൊ അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്. പച്ചയാണെങ്കിൽ പുഴുക്കും വെക്കണം, വറുക്കും വേണം. പിന്നെ മീൻകുട്ടി കുറേ വെറൈറ്റി ഡിഷസ് ഒക്കെ ഓരോന്നും ഇങ്ങനെ വ്ളോഗും എന്താണ് യൂട്യൂബിലും ഇൻസ്റ്റയിലും കണ്ടിട്ട് അതൊക്കെ വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പരീക്ഷണങ്ങൾ ചെയ്ത് നോക്കണം. എന്തായാലും നോക്കാം. കുഴപ്പമില്ല കേട്ടോ, ഇത്രയൊക്കെ പോയി, പഴുത്തതാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ചക്ക നല്ലോണം പഴുത്തിട്ടുണ്ട്, നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ഇതിന്. നല്ലൊരു വരിക്ക ചക്കയാണ്. അപ്പോൾ ഒന്നുകൂടി വെട്ടി, ഇത് കത്തി കൊണ്ട് തന്നെ വെട്ടാൻ പറ്റും, വലിയ ഉറപ്പുണ്ടാവില്ല. ആദ്യത്തെ വെട്ടലൊക്കെ അല്ലേ, അപ്പൊ ഇത്തിരി കുഴപ്പമൊക്കെ ഉണ്ടാവും കേട്ടോ. ആ വലിയ കുഴപ്പമൊന്നുമില്ല. ആവുമ്പോ ആ സുഖം. ആദ്യം തന്നെ ഇതുകൊണ്ട് വെട്ടിയാ മതിയായിരുന്നു, നല്ല പഴുത്തോണ്ടേ മണ്ണിൽ പോവാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടി ആയിരുന്നു. യെസ്, അങ്ങനെ നമ്മള് ചക്ക വെട്ടി കുറച്ചെടുക്കാം. അപ്പോ ഞാൻ എന്തായാലും കുറച്ച് ചക്ക വരട്ടി വെക്കാൻ പോവാണ്. പിന്നെ നിങ്ങൾക്കും എടുക്കാം, പിന്നെ നാട്ടിലെ പുറത്തൊക്കെ ഉള്ളവർക്കും വേണമെങ്കിൽ കൊടുക്കാം. അപ്പൊ ചിലപ്പോ അപ്പ ഇങ്ങനെ കുറേ ദിവസമായിട്ട് പറയുന്നുണ്ട് എൻ്റെ അനിയത്തിൻ്റെ അവിടേക്കൊന്ന് പോകണമെന്ന്. അപ്പോൾ ചക്ക കഴിയും അച്ഛൻ പോകുമ്പോഴേക്കും. അപ്പൊ ഞങ്ങൾ കുറച്ച് വരട്ടി കൊടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നല്ല വരിക്ക ചക്കയാണ്. ബാക്കി മീൻകുട്ടി ഒന്ന് രണ്ട് ഐറ്റംസ് ചോദിച്ചിട്ടുണ്ട്. ഒരു ചക്ക കൂടി ഉണ്ട്, അതും നോക്കണം എന്താ അവസ്ഥ നോക്കണം. രണ്ടും പഴുത്താണെങ്കിൽ എന്താ വെച്ചാൽ തീരുമാനിക്കണം. അങ്ങനെ നമ്മൾ ചക്ക ഇതാ കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട് മുറിച്ചിട്ടുണ്ട്. ഇനി അതിന് ചക്ക ഇങ്ങനെ പറിച്ചെടുക്കണമെങ്കിൽ ഇതാ ഈ ഭാഗമൊക്കെ ഇങ്ങനെ ചെത്തിക്കളയുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് എടുക്കാൻ പറ്റും. ഇതിനൊക്കെ മുമ്പ് ആദ്യം കയ്യിൽ നല്ലോണം വെളിച്ചെണ്ണ പറ്റുക. ഇതെല്ലാവർക്കും അറിയുന്ന പണിയാട്ടോ. എന്നാലും ഞാൻ ആദ്യമായിട്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. ഞാൻ കാണും, പക്ഷെ അമ്മയൊക്കെയാണ് ഇത് പണികളൊക്കെ ചെയ്യുന്നത്. ഇവിടെ ആൾക്കാരുള്ളപ്പോൾ എനിക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നും വരാറില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ചക്ക നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്, നല്ല രസമാണ്. രാവിലെ നല്ല മഴയായതുകൊണ്ട് പിന്നെ ഇത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് ഉണ്ണിയാണ് ചക്ക കിട്ടുന്നത്. ഇനി ഒരു ചക്ക കൂടി ഉണ്ട്, അതും നമുക്ക് നോക്കണം, മുറിച്ച് നോക്കണം. ഞാൻ പച്ച ചക്കയാണ് പ്രതീക്ഷിച്ചത്. വറുക്കാൻ വേണ്ടി ഓയിലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ കിട്ടിയത് പഴുത്ത ചക്കയാണ്. ചക്കയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഇനിയൊരു ചക്ക ഉണ്ട്, അത് ഞാൻ ഒന്ന് തോണ്ടി നോക്കട്ടെ എന്താ അവസ്ഥ എന്ന്. പഴുത്തിട്ടുണ്ടെന്നാ തോന്നുന്നേ. യെസ്, നല്ല പോലെ പഴുത്തിട്ടുണ്ട്. അടിപൊളിയാ. പക്ഷെ ആകെ സങ്കടമായി. വറുക്കാൻ വേണ്ടി 2 ലിറ്റർ എണ്ണയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ തീരുമാനമായി. വറുക്കാൻ ചക്ക വേറെ തെരഞ്ഞു പോകണം. എന്നാലും അടിപൊളി വരിക്കച്ചക്ക നല്ല ടേസ്റ്റ് ഉള്ളതാ. പറ്റുമെങ്കിൽ അത് നന്നാക്കിയിട്ട് സമയമുണ്ടെങ്കിൽ ഇതും കൂടി പൊളിക്കും. എന്തായാലും പെട്ടെന്ന് പണി തുടങ്ങട്ടെ. ചക്ക നന്നാക്കിട്ടോ. അപ്പൊ നമുക്ക് സന്ധ്യയായി, കാലാവസ്ഥയൊക്കെ മാറിയില്ലേ, ചീവീടിന്റെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. എന്നെക്കാളും കൂടുതൽ ഒച്ചയിലാണ് അവര് കരയുന്നത്. അപ്പൊ എന്തായാലും ഇത് പഴുത്തില്ലേ, അപ്പൊ ഇതും കൂടി അതിന്റെ ഒപ്പം അങ്ങ് വരട്ടാനോ എന്തെങ്കിലും ചെയ്യാൻ, എന്തായാലും നന്നാക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മള് ഈ ചക്കയും കൂടി അങ്ങ് എടുക്കുകയാണ്. അപ്പ എന്നെ സഹായിച്ചിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചക്കയൊക്കെ പൂണ്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതും കൂടി കട്ട് ചെയ്യാം. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ചക്കയും നമ്മൾ തീരുമാനമാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ എല്ലാം മുറിച്ച് ഏകദേശം എല്ലാം റെഡിയായി. ഇനി ഇത്രയും ചുള കൂടിയേ ഉള്ളൂ. ഇത് ഞാൻ കുറച്ച് നല്ല ഭാഗം നോക്കി മാറ്റി വെച്ചതാണ്. കുറച്ച് വലിയ ചുള നോക്കിയിട്ട് അരക്കാണ്ട് മീനുകുട്ടിക്ക് മുറിച്ചിട്ട് ഒരു അട പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചാണ്.
അടയല്ല കേസരി.
കേസരിയൊക്കെ ഉണ്ടാക്കി തരാം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഈ സാധനം ഞാൻ മാറ്റി വെച്ചു. കുറച്ച് വലിയ ചുളയാണെങ്കിൽ മുറിക്കാനൊക്കെ സുഖമാണല്ലോ എന്ന് ഈ 4 കഷ്ണം അങ്ങനെ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ 2 ചക്കയും ഇത്രയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ചക്ക നന്നാക്കുന്നതിനേക്കാളും 4 പുറം വൃത്തിയാക്കാനാണ് വലിയ പണി. അപ്പം നാളെ ഇവിടെ അടുത്ത് പശുവുള്ള ആർക്കെങ്കിലും ഇത് കൊടുത്തിട്ട് ഇത് കുരുവൊക്കെ നേരെ വൃത്തിയാക്കി എടുക്കണം. തൽക്കാലം ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്ത് മാറ്റി വെക്കണം. അപ്പം നല്ല സമയമായിട്ടോ, ഒരു ഏകദേശം 6 മണിയൊക്കെ കഴിഞ്ഞു. ഞാൻ അകത്ത് കയറാത്തതുകൊണ്ട് എനിക്ക് കൃത്യ സമയമൊന്നും അറിയുന്നില്ല. അത് നമ്മൾ ഈ ചക്കയെന്നാണ് ഇട്ടത്. അതിന്റെ ചോട്ടിൽ തന്നെ നന്നാക്കി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇങ്ങനെ വേസ്റ്റ് കളഞ്ഞിട്ട് പോവാന്ന് വെച്ചിട്ടാണ്.
അപ്പം ചിലർക്ക് തോന്നും എന്നും ചക്കേൻ്റെ വീടാണെന്ന്. ചക്കേനോട് ഇഷ്ടമുള്ളവർക്കറിയാം ഈ ചക്ക എത്ര തിന്നാലും മടുക്കാത്തൊരു സാധനമാണ്. നമുക്ക് അപ്പം മടുപ്പ് തോന്നിയാലും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും തിന്നാൻ തോന്നും. പിന്നെ ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, ചക്കയിൽ പല തരത്തിലുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമല്ലോ. ഐസ്ക്രീം ഉണ്ടാക്കുന്നുണ്ട്, പുഡിംഗ് ഉണ്ടാക്കുന്നുണ്ട്, കേസരി ഉണ്ടാക്കാം, അട ഉണ്ടാക്കാം, കൊഴുക്കട്ട ഉണ്ടാക്കാം, ദോശ ഉണ്ടാക്കാം, ഉണ്ണിയപ്പം ഉണ്ടാക്കാം, അങ്ങനെ പല തരത്തിൽ പല സാധനങ്ങളും പായസം ഉണ്ടാക്കാം. പഴുത്തയിൽ, പച്ചയിലാണെങ്കിൽ അതുപോലെ വേറെ കുറേ ഐറ്റംസ് ഉണ്ടാക്കാം. അപ്പൊ നമ്മൾ എന്തായാലും വരട്ടി വെക്കാം. വരട്ടി വെച്ചാൽ എന്താ ഗുണം എന്ന് വെച്ചാൽ ഇതുപോലെ സാധനങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് കുറച്ച് എടുത്ത് ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എന്തായാലും കൂടുതൽ ഇന്ന് ആ സാധനങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. നമ്മളിത് ഒരു ദിവസം കൊണ്ടും വരട്ടിയാലാവൂല കേട്ടോ. അപ്പൊ ഞാൻ ഇനി സന്ധ്യയ്ക്ക് ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞ് അടുപ്പ് കത്തിച്ച് ഒന്ന് വരട്ടി വെക്കും. ഒരു ദിവസം കൊണ്ട് വരട്ടണമെങ്കിൽ നല്ല പണിയാണ്, കൈക്കൊക്കെ പണി കിട്ടും. നമ്മൾ ഡെയിലി അടുപ്പ് കത്തിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് ഈ സാധനം അവിടെ വെക്കും. അങ്ങനെ ഒരാഴ്ച കൊണ്ട് ഇത് വരട്ടി വറ്റിച്ച് നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ ആക്കി ഒരു പാത്രത്തിൽ വെള്ളമൊന്നും ആവാണ്ട് നേരെ എടുത്ത് വെക്കും. അപ്പൊ നമ്മൾ നേരത്തെ എടുത്തു വെച്ച സാധനമുണ്ട്, ഞാൻ അകത്ത് കയറിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എന്തായാലും പെട്ടെന്ന് ഈ പരിപാടി ഒന്ന് തീർത്തിട്ട് ഞാൻ അകത്ത് കയറാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം. ഇനി ഒരുപാട് പണികളുണ്ട്. അതിന്റെ കുരുവും ചകിണിയൊക്കെ കളഞ്ഞെടുക്കണം. പിന്നെ ഇതാ കണ്ടില്ലേ കത്തീന്റെ അവസ്ഥ കണ്ടില്ലേ, കത്തീന്റെയും കോടാലിയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പൊ ഇതൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞ് ചെയ്യാം. പക്ഷേ ഈ സാധനം കണ്ടില്ലേ, ഈ വേസ്റ്റൊക്കെ നമുക്ക് അങ്ങനെ വെറുതെ കളയാനൊന്നും പറ്റൂല. അപ്പൊ എന്തായാലും വെറുതെ എന്ന് വെച്ചാൽ ആവശ്യമൊന്നുമില്ല കേട്ടോ, തൊടിയിൽ അങ്ങ് ഇട്ടിട്ടാ ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളിവിടെ ആ പോത്തും പശുവൊക്കെ അടുത്തുള്ളവരുണ്ട്. അപ്പൊ ഇതിന്ന് ഈ പേപ്പറൊക്കെ ഒന്ന് മാറ്റിയിട്ട് ബാക്കി സാധനമൊക്കെ കൂടി ഞാൻ ഈ ചാക്കിലാക്കി വെക്കാൻ പോവാണ്. എന്നാ പിന്നെ നാളെ അവർക്കങ്ങ് കൊടുക്കാന്ന് വെച്ചിട്ടാ. ഇനി അവർക്ക് ആവശ്യമില്ല എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഇവിടെ തന്നെ കളഞ്ഞോളും. ഇങ്ങനെ ഉണ്ടെന്ന് പറയാം. എന്നാ പിന്നെ അല്ലെങ്കിൽ ഇങ്ങനെ ഇട്ടാലേ ഭയങ്കര ഈച്ചയാണ്, രാവിലെ ആവുമ്പോഴേക്കും ഭയങ്കര പണിയാവും. പിന്നെ ഇതിൽ ചക്കക്കുരു ഒന്നും കളയില്ല കേട്ടോ, പരമാവധി എടുത്തു വെക്കും. ചക്കക്കുരുവിന് ഞങ്ങൾ പല കറികളും ഉണ്ടാക്കാറുണ്ട്. വെറുതെ പുഴുങ്ങി തിന്നാം, വറുത്ത് തിന്നാം, പിന്നെ ഉപ്പേരി ഉണ്ടാക്കും. ചക്കക്കുരു മാങ്ങ ഒരു നല്ലൊരു ടിപ്സാണ്. നമ്മൾ ഈ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ പരിപ്പിനൊപ്പം കുറച്ച് ചക്കക്കുരുവും കൂടി ഇടുന്നു, കുറച്ച് പരിപ്പ് എടുത്താൽ മതി. അങ്ങനെയൊക്കെ ആയിട്ട് പല രീതിയിലും ഞങ്ങൾ ചക്കക്കുരു ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഇനി അതൊക്കെ പെറുക്കി വെക്കണം. അപ്പൊ എന്തായാലും പുറത്തത്തെ പണികൾ കഴിഞ്ഞു. ഇനി ഒന്ന് ചെറിയ റെസ്റ്റ് എടുത്തിട്ട്, കൈയിൻ്റെ ഒക്കെ അവസ്ഥ ഉണ്ടല്ലേ, വിളഞ്ഞൊക്കെ ഒന്ന് കളഞ്ഞ് റെസ്റ്റ് എടുത്തിട്ട് വേണം ബാക്കി പണി തുടങ്ങാൻ. എന്തായാലും ഞാൻ ഇതൊന്ന് തീർക്കട്ടെ. ഹലോ, അപ്പൊ എന്നെ ഒരു പണിയും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതാ ചക്കയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു ചെറിയൊരു പൂതി തോന്നി ഈ ചക്ക കണ്ടപ്പോ എന്തെങ്കിലും ഉണ്ടാക്കുന്നു. അപ്പോൾ വലിയ അടിപൊളിയൊന്നല്ല, എളുപ്പത്തിൽ ഈ ചക്ക ദോശ പോലെ ഇങ്ങനെ ഒരു പാൻ കേക്ക് അങ്ങനെയൊക്കെ പറയാം, ഒരു അട പോലെ ഒരു സംഭവം ഇങ്ങനെ ഉണ്ടാക്കി. ബാക്കി കുറച്ച് മാവ് കൊണ്ട് ഉണ്ണിയപ്പം പോലെ ഉണ്ടാക്കിട്ടോ. അരിപ്പൊടിയൊന്നല്ല, ഗോതമ്പ് പൊടിയും വെല്ലവും മാത്രം കൂട്ടി ഒരു കഷ്ണം ഏലക്കയൊക്കെ അരച്ചിട്ടിട്ട് ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ആ പരിപാടികൾ നോക്കാൻ. ഇങ്ങനെയൊക്കെയാണ് ഇടയ്ക്കൊക്കെ ഒരു പ്രാന്തൊക്കെ പിടിക്കുമ്പോൾ ഓരോ പരിപാടികളൊക്കെ ചെയ്യും. പക്ഷെ എന്തായാലും തിന്നണമെന്ന് തോന്നി. അപ്പൊ പിന്നെ ഇത് ഇന്നും കഴിക്കാം. ഇത് അധിക ദിവസം എടുത്തു വെക്കാൻ പറ്റൂല കേട്ടോ, ഇങ്ങനത്തെ സാധനം ഇത് അധിക ദിവസം ഒന്നും എടുത്തു വെക്കാൻ പറ്റൂല. പക്ഷെ ഇത് 2 ദിവസത്തിന് എടുത്തു വെക്കാം, ഉണ്ണിയപ്പം പോലെ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഉണ്ണിയപ്പ ചട്ടിയൊക്കെ കഴുകി വൃത്തിയാക്കി റെഡിയാക്കാൻ സമയം, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ തന്നെ ഒഴിച്ചൊഴിച്ചൊഴിച്ച് എടുക്കുന്നുണ്ട്.
അപ്പം എന്തായാലും പെട്ടെന്ന് ഈ പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു ചായയൊക്കെ കുടിക്കണം, ഒന്ന് റെസ്റ്റ് വേണ്ടേ, എന്നിട്ട് വേണം അത് അരച്ചിട്ട് അത് വരട്ടാൻ തുടങ്ങാൻ. അപ്പോൾ എന്തായാലും സംഭവം ഇത് അടിപൊളിയായിട്ടുണ്ട്. ഞാനിങ്ങനെ പെട്ടെന്ന് ഇത്തിരി ഗോതമ്പ് പൊടിയൊക്കെ ഇട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല ഒന്ന് ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടി ഒരു നുള്ള അരിപ്പൊടിയും കൂട്ടിയിരുന്നു, പുട്ടിന് വറുത്ത് വെച്ച പൊടി എല്ലാം കൂടി സംഭവം റെഡി ആയിട്ടുണ്ട്.
വേണ്ട, പഠിത്തം കഴിഞ്ഞിട്ട് ബാക്കി ആയിക്കോട്ടെ.
ഇതാ നല്ലൊരു ഉണ്ണിയപ്പമാണ്. നല്ല ഉള്ളൊക്കെ നല്ലോണം വെന്ത് നല്ല നല്ല പുറത്തൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്.
ആയിക്കോട്ടെ, കുഴപ്പമില്ല. പഠിത്തം കഴിഞ്ഞിട്ട് ബാക്കി ആയിക്കോട്ടെ. പഠിത്തമാണ് ഫസ്റ്റ് ഇമ്പോർട്ടന്റ്.
നല്ല ടേസ്റ്റാണ്.
എന്തെങ്കിലും
സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് കൂടി ഞാനൊരു 10-20 ചോളം ചക്ക തിന്നിട്ടുണ്ട്, ഒരു 4 ഉണ്ണിയപ്പം തിന്നിട്ടുണ്ട്, ഒരു ചക്കയുടെ ദോശ ഒന്ന് തിന്നിട്ടുണ്ട്.
എഴുതാനുള്ളത് എഴുതിയിട്ട് എഴുതിയിട്ട് ബാക്കി നമുക്ക് എഴുതി.
ഇതിനൊന്നും ഒരു എണ്ണല്ല കേട്ടോ. ഇതാണ് ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോഴല്ലേ ഒരു പരിധിയില്ലാണ്ട് ഇങ്ങനെ തിന്നോണ്ട് പോകും. എന്നാലും ഇതും കൂടി കഴിഞ്ഞിട്ട് ബാക്കി പണിയൊക്കെ തീർക്കട്ടെ.
വർഷം.
അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ നന്നാക്കി കഴിഞ്ഞു കേട്ടോ. നല്ല പണിയായിരുന്നു, വേണ്ടായിരുന്നു എന്നൊക്കെ എനിക്ക് തോന്നി. ഒരു ചക്ക നന്നാക്കിയാൽ മതി എന്നൊക്കെ തോന്നി കേട്ടോ. നമ്മൾ ഈ ആക്രാന്ത മൂത്ത് പോയതുകൊണ്ട് ഇങ്ങനെ എടുത്തതാണ്. എന്തായാലും ഒരേ പണിയല്ലേ, അപ്പൊ അങ്ങ് തീർക്കാന്ന് വിചാരിച്ചു. പിന്നെ നാളത്തേക്ക് വീണ്ടും ചക്ക നന്നാക്കാൻ കൈ നാശാക്കാൻ നിൽക്കണ്ടേന്ന്. അങ്ങനെ ഇതാ ഞാൻ നന്നാക്കിയത്, എൻ്റെ അപ്പ നന്നാക്കിയത്, ഇത് ധനുവേട്ടൻ നന്നാക്കിയത്, ഇത് മീനുക്കുട്ടി നന്നാക്കിയത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പാകം വെച്ച് ഇങ്ങനെ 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 ചക്ക ചുളയൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. കുരു കളഞ്ഞ് അതിൻ്റെ മേലത്തെ ചകിണി കളഞ്ഞ് ഇതാ ഇത്രയും വേസ്റ്റുകളുണ്ട്. ഇത് കളയാൻ പറ്റൂല കേട്ടോ, ഇതിലാണ് വിലപ്പെട്ട സാധനം ഉള്ളത്, ചക്കക്കുരു. അപ്പോൾ അത് നമുക്ക് ഇന്ന് എടുക്കുന്നില്ല, നിങ്ങൾക്ക് ഞങ്ങൾക്ക് വയ്യ. അപ്പോൾ ഞങ്ങളിത് പുറത്ത് കൊണ്ട് വെച്ചിട്ട് നാളെ തന്നെ റെഡിയാക്കണം, അല്ലെങ്കിൽ ഈച്ചേൻ്റെ ആറാട്ടായിരിക്കും ഇവിടെ. ഇത് കാരണം ഞങ്ങളുടെ ഒരുപാട് പണികൾ പെൻഡിങ്ങിലാണ്, പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ ഞങ്ങളിനി ഇത് അരയ്ക്കാൻ പോവാണ് കേട്ടോ. ഇതിന് ജസ്റ്റ് മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ട് ജസ്റ്റ് എന്തോന്ന് തുടങ്ങാൻ പോവാണ്. ഒന്ന് വേവിച്ച് വെക്കും, പക്ഷെ നല്ലോണം വരട്ടിയെടുക്കുന്നത് 2-3 ദിവസം കൊണ്ടേ ഞാൻ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് എനിക്ക് എന്തായാലും ആവില്ല. അത്യാവശ്യം സാധനം ഉണ്ടല്ലോ. എന്തായാലും ഇതൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മൾ അരച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് ഇത്രയും സാധനമാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇതാണ് നമ്മളിനി വരട്ടിയെടുക്കാൻ പോകുന്നത്. ഇത്രയും സാധനം എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പണിയെടുത്തു. ഇനി ഇത് വരട്ടി ഉണ്ടാക്കാൻ അതിലേറെ പണിയെടുക്കാനുണ്ട്. എന്തായാലും അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് ഒന്ന് തിളച്ച് ആയാൽ ഞാനത് നിർത്തി വെക്കും. നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പം ഞാൻ ഇതാ ഈ ഉരുളിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അധികം തീ കത്തിച്ചിട്ടില്ല, എന്നുവെച്ചാൽ ഒന്ന് സെറ്റായിട്ടില്ലെങ്കിൽ പെട്ടെന്ന് അടി കരിയും. ഭയങ്കര സങ്കടത്തിലാട്ടോ, പുകയൊക്കെ കൂടിയായിട്ട്. പക്ഷെ വയ്യ. അപ്പം എന്തായാലും ഒന്ന് നല്ലോണം ആവാൻ വേണ്ടി നിൽക്കുകയാണ്. അടി കരിഞ്ഞ് കരിഞ്ഞ് സ്മെല്ലൊക്കെ വന്നാൽ നന്നാവൂല. എനിക്ക് കണ്ണിന്നും മൂക്കുന്നൊക്കെ വെള്ളം വരുന്നുണ്ട് പുകഞ്ഞിട്ട്.
സംഭവം അധികം കത്തിക്കാനും പറ്റൂല, എന്നാ തീ കെട്ടാലും പാടാണ്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് കത്തിച്ച് കെടുത്തി തീ കുറയ്ക്കുന്നതുകൊണ്ടാണ് ഇത്രയും പുക. അപ്പൊ അങ്ങനെ നമ്മുടെ chakka varatiyathu അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണയും നെയ്യ് എന്തെങ്കിലും ഒന്ന് ആദ്യം തന്നെ തേക്കണം. ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് പറയാൻ മറന്നുപോയതാണ്. എന്തായാലും എല്ലാവർക്കും ചക്കയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുക. എന്നെപ്പോലെ ഓവർ ആക്രാന്തം കാണിച്ച് 2 ചക്കയൊന്നും എടുക്കരുത്, ഒന്നും പകുതിയൊക്കെ മതി. ഇളക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്, പക്ഷെ ഉണ്ടായി വരുമ്പോൾ നല്ല ടേസ്റ്റൊക്കെയാണ്. എന്തായാലും ഇത് ഞാനൊരാഴ്ചയോളം സമയമെടുത്തായിരിക്കും ചെയ്യുക. ഡെയിലി ചോറൊക്കെ വെച്ച് കഴിഞ്ഞ് കന്നത്തിങ്ങനെ ഇടും, ഇളക്കി കൊടുക്കും. ആവശ്യമുണ്ടെങ്കിൽ ഇത്തിരി നെയ്യോ അങ്ങനെയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കും. വെല്ലം വേണ്ടവർക്ക് വെല്ലം ഏലക്കയൊക്കെ ആഡ് ചെയ്ത് വെക്കാം. പക്ഷെ ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് വരട്ടി വെക്കല്. ഇത് ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം, ഇത് ഈ കൊല്ലം ഒരു 2-3 ആഴ്ച മുമ്പ് ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. ഇത് അത്ര ആയിട്ടില്ല, വരട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിതിനിപ്പോൾ ഞങ്ങളിപ്പോൾ തന്നെ ആവശ്യമനുസരിച്ച് എടുക്കും. ഇത് ഞങ്ങൾ ഇതേപോലെ ഒരാഴ്ചയോളം സമയമെടുത്ത് കഴിഞ്ഞ കൊല്ലം ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയാണ്. ഇതിന് ഞങ്ങൾ അട, പിന്നെ അപ്പം ഉണ്ടാക്കാനും ഉണ്ണിയപ്പം ഉണ്ടാക്കാനും പായസം ഉണ്ടാക്കാനും അങ്ങനെ പല ആവശ്യങ്ങൾക്കും എടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ അത്രയും ഈ ഒരു ഇത്ര നല്ല അടിപൊളിയായിട്ട് വരട്ടി വെക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിന് മുമ്പ് ആവശ്യമുണ്ടെങ്കിൽ അതിന് കുറച്ച് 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 എടുക്കും. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.